ചേച്ചി, അപ്പാനിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമാണ്. അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആരും ഇതൊക്കെ ചർച്ച ചെയ്തത്?
പുറത്ത് ഭയങ്കരമായിരുന്നു.
ഏ, ഞങ്ങള് അപ്പാനി മാത്രമല്ല, അക്ബ- ആ, അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ്. ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അക്ബാനി സംഘ് ബ്രോയാണ്.
അല്ല, ഇപ്പൊ ഈ
കഴിഞ്ഞ ദിവസം R J Binsi Bigg Boss വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ എവിക്റ്റ് ആവുന്ന സമയത്ത് അപ്പാനി കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അത് കണ്ട സമയത്ത് എനിക്കും പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ സുഹൃത്തുക്കളായിരുന്നോ ഇല്ലയോ എന്ന് എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ചായിരുന്നു കണ്ടുമുട്ടുന്നതും രണ്ടുപേര് അവിടെ വെച്ചായിരുന്നു ഫ്രണ്ട്സ് ആകുന്നതും. എന്നാൽ അവരുടെ പെരുമാറ്റവും രീതിയൊന്നും അത്ര റെഡി അല്ല എന്ന തരത്തിലാണ് ഈ ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാരും പുറത്തുള്ള ആൾക്കാരും ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു വിഷയം പൊങ്ങി വന്നത് കമന്റ്സിലൂടെയാണ്. കാര്യം ആ അപ്പാനിയുടെ കെട്ടിപ്പിടിച്ചുള്ള കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആർക്കും പേഴ്സണലി അങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തില്ല. അത് കാണുന്ന ഒരു മനുഷ്യർക്കും ഡൈജസ്റ്റ് ആവത്തില്ല. എവിക്റ്റ് ആവുന്ന സമയത്ത് നെവിൻ പോലും വന്ന് കെട്ടിപ്പിടിക്കാൻ നേരത്ത് ഈ പറയുന്ന ആർ ജെ ബിൻസി വലുതായിട്ട് മൈൻഡ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അത് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും നിലവിൽ ഇപ്പം ബിഗ് ബോസ് വീട്ടിനകത്ത് ഇതൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുവാണ്. കുറച്ചു മുന്നേ അനുമോളും Appani ശരത്തും തമ്മിൽ കുറച്ച് ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഇഷ്യൂവിന്റെ സമയത്ത് ഈ അനുമോള് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു. ഏത് പെണ്ണ്?
നീ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണിനെ നീ പറഞ്ഞു വിട്ടു എന്ന്. ശരിക്കും ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് പോകുമ്പോഴത്തേക്ക് അതിനകത്ത് വെച്ച് പല റിലേഷൻഷിപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഈ പോകുന്നവർ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഗെയിം കളിക്കാനാണ് പോകുന്നത്. അത് മാത്രമല്ല, അതിനകത്ത് പോകുന്ന ആൾക്കാർക്ക് കുടുംബജീവിതമോ അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ച് വെക്കുകയോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള വ്യക്തികളോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, പുറത്ത് ഇതുപോലെ ഒരാൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പ്രത്യേകിച്ച് ഈ Appani ശരത്തിന്റെ ഒരു കേസ്, പുള്ളിക്കാരന് പുറത്ത് ഒരു കുടുംബജീവിതമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന അപ്പാനിയുടെ വൈഫിനായി കഴിഞ്ഞാൽ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും എനിക്കിതാണ് പറയാനുള്ളത്. കാര്യം ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു റിയാലിറ്റി ഷോ ആണ്. അത് അവിടെ പോയി നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നിങ്ങൾ വിന്നർ ആവുന്നെങ്കിൽ വിന്നർ ആവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഫെയിം എങ്കിൽ ഫെയിം കിട്ടും. പക്ഷേ അതിനകത്ത് പോയിട്ട് നിങ്ങൾ പരിധിയിൽ കൂടുതൽ ഈ പറയുന്ന ഓരോ റിലേഷൻഷിപ്പുകൾ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ലൈഫിനെ തന്നെയായിരിക്കും അത് ബാധിക്കുന്നത്. അതിനകത്ത് യാതൊരുവിധ മാറ്റവും ഇല്ല. ഇനി ഇന്ന് ലൈവിൻ്റെ ഇടയിൽ ഷാനവാസും ജിസേലും തമ്മിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ഷാനവാസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
സൂക്ഷിച്ചും കണ്ടും നിന്ന് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ട് ഇവിടെ.
ഇവിടെ ഷാനവാസ് പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? ശ്രദ്ധിച്ച് കളിക്കണം, ഇവ ഏകദേശം എഴുപത്തിരണ്ട് ക്യാമറ നമ്മുടെ ചുറ്റിനും ഉണ്ട് എന്ന്. അതായത് പുള്ളി ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെരുമാറ്റവും രീതിയും അതിരി വിട്ട് കഴിഞ്ഞാൽ ഇത് പബ്ലിക് കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ കാണുന്ന സമയത്ത് അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും അത് ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്നാണ് ഇതിനകത്ത് ഷാനവാസ് പറഞ്ഞു വരുന്നത്. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം ഈ കഴിഞ്ഞ ഓരോ സീസണുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കേസസും നിങ്ങളുടെയൊക്കെ കൺമുന്നിലുണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ബിഗ് ബോസ് വീട്ടിനകത്തോട്ട് പോകാനായിട്ട്.
അല്ല, ഞാൻ പറയാ, എഴുപത്തിരണ്ട് ക്യാമറ. ആ എന്തെങ്കിലും എഴുപത്തൊന്നെങ്കിൽ എഴുപത്തൊന്ന്.
നീ എണ്ണിയോ?
ഈ എഴുപത്തൊന്ന് ക്യാമറന്റെ മുമ്പിലാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ആലോചിച്ച.
ഓക്കെ, പുള്ളി പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം ബിൻസി ഔട്ടായ സമയത്ത് കാണിച്ചു കൂട്ടിയ കുറച്ച് പരിപാടി, അതായത് അപ്പാനി കെട്ടിപ്പിടിച്ച് കരയുന്നു, സങ്കടപ്പെടുന്നു, അതിനെ പറ്റിയിട്ടാണ് ഷാനവാസ് പറഞ്ഞു വരുന്നത്. ഷാനവാസ് ഈ പറഞ്ഞതിനകത്ത് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. ഒരിക്കലും അത്രയും ഇമോഷണലി ഇങ്ങനെ കടന്ന് കരയാനും മോങ്ങാനും വേണ്ടിയിട്ട് ഒന്നുമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ബിഗ് ബോസ് ഷോയാണ്. ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ഓരോ വീക്ക് തോറും വോട്ട് കുറയുമ്പോഴത്തേക്ക് വെളിയിൽ പോകും. അതിന് ഇത്ര പോനെയും കിടന്നങ്ങ് പൊട്ടിക്കരയാനും സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നും അവിടെ വരുന്നില്ല. അത് മാത്രമല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റിൽ പറയുന്നൊരു കാര്യമുണ്ട്, അപ്പാനിക്ക് പുറത്തൊരു കുടുംബജീവിതം ഉള്ളതാണ്, അത് മനസ്സിലാക്കാതെയാണ് ഈ പുള്ളിക്കാരൻ അവിടെ കിടന്ന് ഓരോന്ന് കാണിക്കുന്നതെന്ന തരത്തിലൊക്കെയാണ് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഫസ്റ്റ് ടൈമാണ് റിയാക്ട് ചെയ്യുന്നത്. എന്നെക്കാട്ടി മുന്നേ റിയാക്ട് ചെയ്ത ആൾക്കാരെല്ലാവരും ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത് ആ ഒരു കമന്റിനെ പറ്റിയിട്ടാണ്.
മതി, ഇനി തമാശയുടെ മാറും.
ചെറിയ ക്യാമറയുണ്ട്.
ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? പറയാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. അപ്പൊ കുട്ടാ, ഒരു പ്ലേറ്റ് വേണോ അതോ രണ്ട് പ്ലേറ്റ് വെക്കണോ?
അപ്പുക്കുട്ട ഒരു പ്ലേറ്റ് വെക്കണോ രണ്ട് പ്ലേറ്റ് വെക്കണോ എന്ന് ഈ ബിൻസി Appani ശരത്തിന്റെ അടുത്ത് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷനെ പറ്റിയാണ് ഷാനവാസ് പറയണത്. സി, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ആൾക്കാർ നോട്ട് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഗെയിം കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഗെയിം കളിക്കുക, ഒരു പരിധിയിൽ കൂടുതൽ ആരോടെയും ഭയങ്കരമായിട്ട് ഇടപെടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ഒരുപാട് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം ബിഗ് ബോസിനെ പറ്റി ഏറ്റവും കൂടുതൽ ചീത്തപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് ഭയങ്കര കുൽസിതമാണ്, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചീത്തപ്പേര് കേട്ടിട്ടുള്ള ഒരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് പുറത്ത് കുടുംബജീവിതമൊക്കെയുള്ള ആൾക്കാർ നോക്കിയും കണ്ടുമൊക്കെ കളിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ മോൻ Appani Sarath. ആ എന്റെ മുന്നല്ലേ പറഞ്ഞത്, കുളിച്ചോണ്ട് വരുന്ന സമയത്താണ് പറഞ്ഞത്. അപ്പോ അല്ല, Appani ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. ആ പ്ലേറ്റ് എടുക്കട്ടെ? ആ എടുത്തോ.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ അപ്പാനി എന്ന് പറയുന്ന ഒരു വ്യക്തി അയാളൊരു നല്ല ഗെയിമറാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. ചുമ്മാ അനാവശ്യമായിട്ട് ഓവർ അഗ്രഷൻ ഇട്ടിട്ട് എന്തോ വലിയ സംഭവമാണെന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന കുറച്ച് കോമാളിത്തരം, അങ്ങനെയാണ് എനിക്ക് Appani ശരത്തിനെ പറ്റി തോന്നിയിട്ടുള്ളത്. നിലവിൽ ഇപ്പം പറയുന്നതിന് വേണ്ടി വലിയ ഗെയിമറായിട്ടുള്ള ഒരു മനുഷ്യരെ എനിക്ക് കാണുന്നില്ല. പിന്നെ നിലവിൽ ഈ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടുന്നത് നമ്മുടെ അനുമോക്ക് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. പ്രതികരിക്കേണ്ട സ്ഥലത്ത് പുള്ളിക്കാരത്തി പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ഈ കരച്ചിൽ. ഈ കരച്ചിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അനുമോക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇനി മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ.
ഒരു പ്ലേറ്റ് എടുക്കണോ രണ്ട് പ്ലേറ്റ് എടുക്കണോ? എനിക്കറിയാം, എനിക്കറിയാം. ഞങ്ങളൊക്കെ ഇവിടെ ചോറാ തിന്നണത്. ഇവിടെ ഒന്നും കാണാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ച്.
ഞാൻ
ഞങ്ങളെല്ലാവരും ചോറാണ് തിന്നുന്നത്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരമൊക്കെ ഞങ്ങൾക്കുണ്ട് എന്നാണ് ഷാനവാസ് പറയുന്നത്. നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നത്. ശരിക്കും അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വകയുണ്ടാക്കി കൊടുക്കുന്ന ആരാണ്? ഇവരൊക്കെ തന്നെയല്ലേ? ഈ ഇന്നലെ ബിൻസി പുറത്തിറങ്ങുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ട് കുറച്ച് മീഡിയസുകാർ എന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ, എന്തുവായിരുന്നു, Appani ശരത്തിൻ്റെയും ബിൻസിയുടെയും കോംബോ ഒക്കെ ഭയങ്കര ഹിറ്റാണ് എന്ന് പറഞ്ഞപ്പം ബിൻസി ഭയങ്കര രീതിയിൽ തിരിച്ച് സംസാരിക്കുന്നുണ്ട്, ആര് ചർച്ച ചെയ്തു, ആര് സംസാരിച്ചു എന്നൊക്കെ. എന്നാൽ അതിനകത്ത് ചെന്ന് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളല്ലേ ആൾക്കാരെല്ലാവരും എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നത്.
ആ ആ നോക്കി കളിച്ച അവന് കൊള്ളാം, അത്രേ ഉള്ളൂ. വേറൊന്നും ഞാൻ പറഞ്ഞില്ല. ഗെയിമിന്റെ ഭാഗമോ സ്ട്രാറ്റജിയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ആദ്യം പറഞ്ഞ
പെടുമ്പോ ആരും കാണൂല.
ഒരു മനുഷ്യണ്ടാവില്ല.
മീനിങ്
ഇവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് കണ്ട പ്രഹസനത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല നിങ്ങൾ എന്താ വിചാരിച്ചത്.
മനസ്സിലായോ? ശ്ശോ, നിങ്ങളൊരു ഭയങ്കരമാണ്.
ഇവിടുന്ന് യാത്ര പറഞ്ഞ് പോയ സമയത്ത് കാട്ടിക്കൂട്ടിയ പ്രഹസനം എല്ലാവരും കണ്ടതാണ് എന്ന്. ഇതിൽ കൂടുതലേ ഒന്നും പറയുന്നില്ല. ഇവിടെ ഭയങ്കര ഓവറായിരുന്നു, ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഇത്രയൊന്നും കടന്ന് കാണിച്ച് കൂട്ടേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. പുറത്തൊരു കുടുംബമുണ്ട്, ഒരു ജീവിതം ഉണ്ടെന്നൊക്കെ ഉള്ളൊരു ചിന്ത നിങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. എന്തായാലും ബിൻസിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇരിക്കുന്നില്ല, നമുക്ക് കാണാം, പറയാം. ഓക്കെ,
ചേച്ചി, Appani ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമാണ്. അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആരാ ഇതൊക്കെ ചർച്ച ചെയ്തത്?
പുറത്ത് ഭയങ്കരമായിരുന്നു.
അപ്പാനിയായിട്ടുള്ളൊരു കോംബോ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തു എന്ന് പറഞ്ഞപ്പം ബിൻസി ഭയങ്കര രീതിയിൽ പൊട്ടിത്തെറിച്ച് ചോദിക്കുന്നുണ്ട്, ആരാ ഇതൊക്കെ ചർച്ച ചെയ്തതെന്ന്. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. സോ അതുകൊണ്ട് ആര് ചർച്ച ചെയ്ത് എന്ത് ചർച്ച ചെയ്യുന്നുള്ള രീതിയിൽ അങ്ങൊരു ചോദ്യം തന്നെ നിങ്ങളുടെ മണ്ടത്തരമാണ്. മനസ്സിലായ?
ഞങ്ങള് Appani മാത്രമല്ല, അക്ബ- ആ- അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ്.
ആ
ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അക്ബാനി സംഘ് പ്രോയാണ്.
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസിലെ കൂടുതലും ഏഹ്, പരാതികൾ ഉന്നയിച്ചിട്ടിരിക്കുന്നത് ഈ സ്ത്രീകളുടെ
Appani ചങ്ക് ബ്രോയാണ്, ഞങ്ങൾ എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കാറുണ്ട്, Appani മാത്രമല്ല എന്നാണ് ബിൻസി പറയണത്. പക്ഷേ ഇവിടെ പുറത്ത് ചർച്ചാ വിഷയമായത് Appani ശരത്തുമായിട്ടുള്ള ആ നിങ്ങളുടെ ഇടയിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പോ എന്തോ വാട്ടെവർ നിങ്ങളുടെ ആ ഒരു കോംബോയാണ് പുറത്തെല്ലാവരും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
ടോയ്ലറ്റിലെ പുരുഷന്മാരുടെ യൂറിൻ വരുന്നു എന്നുള്ളൊരു സാധനം സ്ത്രീകളെ പൊതുവെ ഇവിടെ ചർച്ചയായിട്ടൊരു കാര്യമാണ്. അതിനൊക്കെ എങ്ങനെ നോക്കുന്നു?
ആരാ സർ, ആരാ ഇതിനെ കുറിച്ച് പറഞ്ഞത്?
പുറത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട് അനുമോളുടെ.
അത് ആരിടപെട്ട വിഷയമാ?
അത് അനുമോള് ഇടപെട്ട വിഷയമാണ്. പക്ഷെ അത് സ്ത്രീയായ രീതിയിൽ നിങ്ങൾ ഇടപെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അപ്പൊ ഞാൻ എന്ത് പറയാനാ?
അത് അനുമോള് മാത്രമല്ലായിരുന്നു സംസാരിച്ചത്.
ഇടപെടേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഇടപെട്ടിട്ടുണ്ട്.
ആ
സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കും. പക്ഷെ ഇപ്പോഴല്ല, ഞാനിപ്പോ വന്നിറങ്ങിയതേ ഉള്ളൂ. ഒന്ന് പോയി റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വീണ്ടും കാണാം.
അല്ല, ഇപ്പൊ ഈ ബിഗ്
ഇതുപോലെ മര്യാദയ്ക്ക് സംസാരിച്ച് അവിടെ നിന്ന് ഗെയിം കളിച്ചായിരുന്നുവെങ്കിൽ ഇപ്പം വെളിയിൽ പോകേണ്ട ഒരു സാഹചര്യം വരത്തില്ലായിരുന്നു. നമ്മൾ ഈ പുറത്തിറങ്ങാറാവുന്ന സമയത്തായിരിക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് അവിടെ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്.
എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലൊരു പ്ലാറ്റ്ഫോം കൊതിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. സോ അവർക്ക് അവരുടെയും കൂടി ചാൻസാണ് നിങ്ങളെല്ലാവരും കൂടി നശിപ്പിക്കുന്നത്. അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഗെയിം കളിക്കുക, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ബ്രദർഹുഡ് കളിക്കാനും അതിനകത്തോട്ട് കയറി ചെല്ലരുത്. അതൊക്കെ ഇവിടെ നാട്ടിലിപ്പോൾ പുറത്ത് നിന്ന് കഴിഞ്ഞാലും കിട്ടും. അതിനകത്ത് ചെല്ലുന്ന കുറേ ആൾക്കാരുടെ മെയിനുള്ള പരിപാടി ഇതാ, ചെല്ലുക, ഭയങ്കര ഫ്രണ്ട്സാന്ന് പറയുക, കെട്ടിപ്പിടിക്കുക, കരയുക. എന്നാൽ ഇവർ മനസ്സിലാക്കുന്നില്ല അത് ഏത് രീതിയിലായിരിക്കും അത് വെളിയിൽ വരുന്നതും അത് ഏത് രീതിയിലായിരിക്കും ചർച്ചയാവുന്നത് എന്നുള്ള ബോധം ഇവർക്ക് ആർക്കുമില്ല. ഈ ഒരു വിഷയം വീണ്ടും കൂടുതൽ ചർച്ചയാവുമ്പോഴത്തേക്ക് അപ്പാനിയുടെ വൈഫിനും ആ ഫാമിലിക്കൊക്കെ ആയിരിക്കും ഇത് ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.